എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST Kitchen world ലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് സദ്യക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സാമ്പാറും ഒരു കാബേജ് തോരനാണ്. അപ്പം നല്ല കുറുകിയ ഒരു സാമ്പാറാണ് തയ്യാറാക്കി കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സാമ്പാറാണ് ആദ്യം തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ മത്ത എടുത്തിട്ടുണ്ട്, വെള്ളരി, കത്തിരിക്ക, ക്യാരറ്റ്, അതുപോലെ തന്നെ പടവലങ്ങ, മുരിങ്ങയ്ക്കായ, തൊണ്ടമുളക് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പരിപ്പാണ് കേട്ടോ. ഇതിനാവശ്യമായ പരിപ്പെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള സാമ്പാർ വേണമെങ്കിൽ നമുക്ക് പരിപ്പ് കൂടുതലെടുക്കാം, അല്ലെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായോണ്. 2-3 കഷ്ണം കട്ടക്കായോണ് ഞാൻ ഇവിടെ ചേർക്കുന്നത് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്താണ് ഞാൻ ഇത് വേവിക്കാൻ വയ്ക്കുന്നത്. ഒരു 3 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഇത് വച്ചിട്ട് തന്നെ 3 വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി ഇതിന് നല്ലതുപോലെ ചൂടാറിയ ശേഷം നമുക്കിതിൻ്റെ അടപ്പൊന്ന് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും അതുപോലെ തന്നെ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ഞാൻ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 3-4 തക്കാളിയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇത് സദ്യക്കൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് കേട്ടോ. എളുപ്പത്തിൽ എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ചാറാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ സാമ്പാർ പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അധികം താമസമൊന്നുമില്ല കേട്ടോ. ഒന്ന് ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ സാമ്പാറിനൊക്കെ ലാസ്റ്റാണ് കേട്ടോ മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ കറി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില ഇത്തിരി കൂടുതൽ ചേർക്കുന്നതാണ് ഈ സാമ്പാറിന് ഭയങ്കര ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. ഇനി അധികം നമുക്ക് അടുപ്പിൽ വെച്ച് ഇത് ചൂടാക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കടുക് താളിക്കുന്നത് വറ്റൽമുളകും കടുകും കറിവേപ്പിലയും കൂടി ഇട്ടാണ് നമ്മളിതിലേക്ക് കടുക് താളിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. സദ്യക്കൊക്കെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ സാമ്പാർ തയ്യാറാക്കി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇനി അടുത്ത റെസിപ്പി കാബേജ് തോരനാണ്. നമുക്ക് സദ്യക്കൊക്കെ തയ്യാറാക്കുന്നത് കാബേജ് തോരനാണ് കൂടുതലും തയ്യാറാക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്കൊന്ന് തയ്യാറാക്കിയാലോ? അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പകുതി കാബേജ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ കാബേജ് അരിയുമ്പോൾ നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ ഇത്തിരി വലിയ പാത്രം തന്നെ എടുക്കണം കേട്ടോ, നമുക്കതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ ഇവിടെ കാബേജ് അരിഞ്ഞതെല്ലാം ഈ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പം ഞാൻ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് ഞാൻ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരപ്പ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന തേങ്ങ, 2 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളിയാണ്. ഇതൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാനവിടെ ഉപ്പും ചേർത്ത് ഇനി കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ ഒരു കാബേജിൽ ഈ അരപ്പെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോഴാണ് അതെല്ലാം എടുത്ത് നല്ലതുപോലെ നമുക്ക് ആ ഒരു അരപ്പ് പിടിച്ച് കിട്ടുന്നത് കേട്ടോ. ഇനി അധികം പാടില്ല കേട്ടോ. ഇനി നമ്മൾ കടുക് താളിച്ച് ഈ ഒരു കാബേജ് തോര അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്താൽ മതി. തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണയും കുറച്ച് വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടിയ ശേഷം നമുക്ക് നേരത്തെ അരപ്പ് കൊണ്ട് വിരവി വെച്ചിരിക്കുന്ന ആ ഒരു കാബേജ് തോരൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാബേജും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അധികം വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഒരു 2 സ്പൂൺ അളവിൽ വെള്ളവും കൂടി ചേർത്ത് തീ കുറച്ച് വെച്ച് അതിനെ മൂടി വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് ആ ഒന്ന് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒരു കാബേജ് തോര ഇവിടെ തയ്യാറായി കിട്ടും കേട്ടോ. നമ്മളിതിൽ അരപ്പെല്ലാം മിക്സ് ചെയ്ത് ചേർക്കണോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിവിടെ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സദ്യക്കൊക്കെ തയ്യാറാക്കുന്ന കാബേജ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. സദ്യക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് വീട്ടിലും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ തോരനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.